സംസ്ഥാനത്തെ ഇന്ത്യൻ പ്രീമിയർ ലീഗ് കംപ്ലീറ്റ് വെറൈറ്റി ആയിരിക്കും കാരണം ആഘോഷ പരിപാടികൾ എല്ലാ വേദികളിലും വെച്ച് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് എല്ലാ ടീമുകളുടെയും ഹോം ഗ്രൗണ്ടിൽ വെച്ച് ഇനാഗ്രൽസ് ഇനാഗ്രേഷൻ സെറിമണി ഉണ്ടായിരിക്കും ഇനാഗ്രൽ സെറിമണി അതുകൂടാതെ വേറൊരു സംഭവം എന്ന് പറഞ്ഞാൽ കുറഞ്ഞ ഓവർ റേറ്റിൻ്റെ പേരിൽ ഇനി ക്യാപ്റ്റന്മാർക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന പരിപാടിയില്ല അവർക്ക് ഫൈനും പിന്നീട് ഡീമെറിറ്റ് പോയിന്റ് ഏർപ്പെടുത്തുന്ന പരിപാടിയേ ഉള്ളൂ വളരെ അധികം വേസ്റ്റ് ആവുന്ന സെനാരിയോയിൽ മാത്രം അതായത് ഓവർ റേറ്റ് വളരെ വളരെ കുറയ്ക്കുകയാണെങ്കിൽ മാത്രമേ വിലക്ക് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുകയുള്ളൂ പിന്നീട് തുപ്പൽ പുരട്ടാനുള്ള അനുവാദം ബോളർമാർക്ക് ഇത്തവണ കൊടുത്തിട്ടുണ്ട് പിന്നെ സെക്കൻഡ് ഇന്നിങ്സിൽ രണ്ട് ബോളുകൾ ഉപയോഗിക്കും പിന്നെ ഏറെ വിവാദമായിട്ടുള്ള ആ ഇമ്പാക്റ്റ് പ്ലെയർ റൂള് നിലനിൽക്കും അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും ഒരു പ്രോപ്പർ ഓൾറൗണ്ടർമാരുടെ വളർച്ച ഉണ്ടാകുന്നതിനകത്ത് തടർച്ച അത് തടസ്സമാണ് എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അടുത്ത സീസണിൽ രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെയെങ്കിലും ഇമ്പാക്ട് പ്ലെയർ റോളും നിലനിൽക്കും അതിനുശേഷം ഇനി നിയമങ്ങൾ റിവേഴ്സ് ചെയ്യത്തുള്ളൂ എന്നാണ് അറിയാൻ പറ്റുന്നത് അപ്പം പ്രത്യക്ഷത്തിൽ ഈ ഒരു ഐ പി എല്ലിലെ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ ഇതൊക്കെയാണ് പതിനാല് വേദികളിലും നാഗറോൾ സെർമി നടക്കുന്നുണ്ട് അതുകൂടാതെ സ്ലോ ഓറൈറ്റിൻ്റെ പേരിൽ ക്യാപ്റ്റന്മാർക്ക് വിലക്കേർപ്പെടുന്ന പരിപാടി എടുത്തു മാറ്റി തുപ്പല് അതായത് സലൈവ പന്തിന് മേളിൽ യൂസ് ചെയ്യാൻ പറ്റും പിന്നെ എന്താണ് ഇമ്പാക്ട് പ്ലെയർ റോള് നിലനിൽ നിലനിൽക്കും സെക്കൻഡ് ഇന്നിങ്സിൽ രണ്ട് ന്യൂ ബോളുകൾ ഉപയോഗിക്കും ഇതൊക്കെയാണ് ഈ ഒരു ഐ പി എൽ എഡിഷനിൽ വരുന്ന പ്രകടമായിട്ടുള്ള മാറ്റങ്ങൾ